അച്ചുവിൻ്റെ മുത്തേ, അച്ചൂട്ടിയുടെ മുത്തെവിടെയാണ്, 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 മുത്തെവിടെയാണ്? ആ മുത്ത് വീണ്ടും വരാൻ പോകുന്നു. ഏത് മുത്ത്? amaram. amaram എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ വീണ്ടും റീ റിലീസായിട്ട് എത്താൻ പോകുന്നു എന്ന തരത്തിൽ ഇങ്ങനെ വാർത്തകൾ നിറയെ കേൾക്കുകയാണ്. നല്ലൊരു ക്ലാസിക് ആയിട്ടുള്ള സിനിമയാണ് amaram. പക്ഷേ ഈ amaram, മമ്മൂക്കയുടെ amaram ഇങ്ങനെ വരുമ്പോൾ, വരാൻ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ ഒരുപാട് പേര് അതിനെതിരെ നെഗറ്റീവായിട്ട് സംസാരിക്കുന്നത്. നെഗറ്റീവ് അല്ല, അവരുടെ നിരാശ അവർ പങ്കുവയ്ക്കുന്നതാണ്. amaram നല്ലൊരു എവർഗ്രീൻ ചിത്രമാണ്, അതൊക്കെ സമ്മതിച്ച് ഓക്കെയാണ്, അടിപൊളിയാണ്, ലോഹിദാസിൻ്റെ തിരക്കഥയാണ്, സംവിധായകനായിട്ട് ഭരതൻ മിന്നിയ ചിത്രമാണ്, ഒക്കെ സൂപ്പറാണ്, സമ്മതിച്ചത്. പക്ഷേ ഈ സിനിമയല്ല ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. ബ്ലാക്ക് എവിടെ? Mammootty യുടെ ബ്ലാക്ക് എവിടെ? എവിടെ Mammootty യുടെ ചട്ടമ്പി നാടെവിടെ? എവിടെ മമ്മൂക്കയുടെ രാജമാണിക്യം എവിടെ? എവിടെ മമ്മൂക്കയുടെ ധ്രുവം എവിടെ? ഇതൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. ഈ ചിത്രങ്ങളൊക്കെയാണ് ഞങ്ങൾക്ക് വേണ്ടത്. മമ്മൂക്കയുടെ കിങ് എവിടെ? കിങ് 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 എവിടെ? The king എവിടെ? ഇങ്ങനെയാണ് എല്ലാവരും ചോദിക്കുന്നത്. മമ്മൂക്കയുടെ ഇത്തരം ചിത്രങ്ങളൊക്കെ നിങ്ങൾ മാറ്റി വെച്ചിട്ട് തിയേറ്ററുകളിലേക്ക് ക്ലാസിക്കായിട്ടുള്ള ചിത്രങ്ങൾ എന്തിനാണ് കൊണ്ടുവരുന്നത് എന്നുള്ള ചോദ്യം ഇങ്ങനെ ഒഴുകി ഒഴുകി വരികയാണ്. അപ്പം അതിനെതിരെ എങ്ങനെ എന്താ പറയണ, ഇച്ചിരി കൂടി ചൊറിഞ്ഞുകൊണ്ടുള്ള ട്രോൾസ് ആയിട്ടുള്ള കമൻസുകളും പൊന്തി വന്നിട്ടുണ്ട്. അതിലൊരു കമൻറ്റാണ്, ഇപ്പം ഈ amaram തിയേറ്ററിൽ ഇട്ട് കഴിഞ്ഞാൽ, റീ റിലീസായിട്ട് വന്നു കഴിഞ്ഞാൽ അത് കാണാനായിട്ട് പ്രൊജക്ടറും അത് ഓടിക്കുന്ന ആളും ആളില്ലാത്ത സീറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. മമ്മൂക്ക ഫാൻസിൻ്റെ ഒരു ഗതികേടേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കമൻറ്റുകളുണ്ട്. അത് എന്തോ ആട്ടെ, അതിൻ്റെ വഴിക്ക് പോട്ടെ. പക്ഷേ amaram എന്ന ചിത്രത്തെക്കുറിച്ച് ഞാൻ വളരെ സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഒരു കാര്യം പറയട്ടെ. അതായത് വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ളവർക്ക് ഇത്തരം ചിത്രങ്ങളൊക്കെ ഇഷ്ടമാണ്. അവർക്ക് എപ്പോഴും അടി, കുത്ത്, ഇടി, മീശ വിരിക്കൽ, ചവിട്ടൽ, കുത്തല്, തെറി വിളിക്കൽ, ഇങ്ങനത്തെ സിനിമകളൊന്നല്ല അവരാഗ്രഹിക്കുന്നത്. അതായത് ജീവിതത്തിൻ്റെ നേർപൊളിപ്പ്, ആ തരത്തിലുള്ള സിനിമകൾ, ആ തരത്തിലുള്ള കഥാപാത്രങ്ങളൊക്കെ അവർക്ക് വളരെ ഇഷ്ടമാണ്. അവർ ആ സിനിമകളൊക്കെ പണ്ട് കാലത്ത് അവർക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അവർ വീണ്ടും അത് കാണാൻ വേണ്ടിയിട്ട്, ഒരുപക്ഷെ അവർക്ക് മൊബൈലിലിട്ട് കാണുന്നത് പോലെ ആയിരിക്കില്ലല്ലോ തിയേറ്ററുകളിൽ കാണാനായിട്ടുള്ളൊരു ഒരു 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 സന്തോഷമുണ്ടല്ലോ. ആ സന്തോഷം കേരളത്തിലുള്ളവർക്കുണ്ട്. പക്ഷെ കൂടുതലും പേര് കേരളത്തിലെ തിയേറ്ററുകളിൽ ആഘോഷിക്കപ്പെടുന്ന സിനിമ എന്ന് പറഞ്ഞാൽ മീശവിരി സിനിമകളാണ്, ചവിട്ട് പൊളിപ്പൻ സിനിമകളാണ്, അടിപൊളി ആയിട്ടുള്ള ആക്ഷനുള്ള സിനിമകളാണ് ആഘോഷിക്കപ്പെടുന്നത്. അല്ലാതെ ജീവിതത്തിൻ്റെ നേർപൊളിപ്പെന്ന് പറഞ്ഞിട്ട് ഒരു പക്ഷേ ഭൂതക്കണ്ണാടിയൊക്കെ റീ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ആരും പോയി കാണില്ല. പക്ഷെ സത്യം പറഞ്ഞാൽ ആ പടമൊക്കെ കാണേണ്ട പടമാണ് ഭൂതക്കണ്ണാടിയൊക്കെ. അപ്പം അതിൻ്റെ ഒക്കെ ഒരു ഒപ്പം നിൽക്കാൻ പറ്റിയൊരു സിനിമയാണ് amaram. അമരത്തിലെ അച്ചൂട്ടി സൂപ്പർ കഥാപാത്രമാണ്. അച്ചൂട്ടി അടിപൊളി കഥാപാത്രം. അതിലെ കൊച്ചിരാമൻ മുരളിയേട്ടനൊക്കെ അടിപൊളിയായിട്ട് അഭിനയിച്ചേക്കാണ്. അതുപോലെ ഭാർഗവിയായിട്ട് അഭിനയിച്ച KPC ലളിത ചേച്ചി, ചന്ദ്രയായിട്ട് അഭിനയിച്ച ചിത്ര മനോഹരമായിട്ട് അഭിനയിച്ചു. പിന്നെ അച്ചൂട്ടിയുടെ മകളായിട്ട് മുത്ത്, മുത്തേ അച്ചൂട്ടിയുടെ മുത്തെവിടെയാണ്, മുത്തേ എൻ്റെ പൊന്നു മുത്തേ എന്ന് പറഞ്ഞു. ഞാൻ മോശമാക്കി പറയുന്നതല്ല, മുത്തായിട്ട് അഭിനയിച്ച മാധു, ഇവരൊക്കെ ജീവിക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ രാഘവനായിട്ട് അഭിനയിച്ച അശോകൻ ഇവരൊക്കെ ജീവിക്കുകയായിരുന്നു ആ സിനിമയിൽ. ഈ മാധുവിന് വേണ്ടിയിട്ട് ശബ്ദം കൊടുത്തത് ശ്രീജയാണ്. അതുപോലെ തന്നെ ചന്ദ്രിക്ക് ശബ്ദം കൊടുത്തത് ആനന്ദ്വല്ലി ചേച്ചിയാണ്. ഇവരൊക്കെയാണ് ശബ്ദം കൊടുത്തത്. നല്ലൊരു അടിപൊളി സിനിമയാണ് amaram. 200 ദിവസം നിർത്താതെ കേരളത്തിൽ ഉടനീളം തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ച സിനിമയാണ്. AK ലോഹിതദാസിൻ്റെ നല്ല ചാട്ടുളി പോലുള്ള എഴുത്ത്, ഭരതൻ സംവിധാനം ചെയ്ത് മികവാക്കി മാറ്റിയ സിനിമ. രവീന്ദ്രനും കൈതപ്രവും സംഗീതം കൊടുത്ത അതിമനോഹരമായ അതിമനോഹരമായ ഗാനങ്ങളുള്ള ചിത്രം. ശരിക്കും പറഞ്ഞാൽ നല്ല രസമായിട്ടുള്ള സിനിമയാണ്. അപ്പൊ കൂടുതലും പേരും പറയുന്നത് ഇത്തരമുള്ള ചിത്രങ്ങൾ വേണ്ട, ഞങ്ങൾക്ക് വേണ്ട എന്നാണ് കൂടുതലും കമൻസുകൾ. കമൻസുകളല്ലല്ലോ ഒരു സിനിമേനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇത്തരം ചിത്രങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ഇപ്പൊ ഈ സിനിമയിൽ അഭിനയിച്ച ഒരുപാട് പേര് ഇന്നില്ല. ഇപ്പൊ ചിത്ര ചേച്ചി വിട്ടുപോയി, ചന്ദ്രിയായിട്ട് അഭിനയിച്ച ചിത്ര ചേച്ചി ഇല്ല, മുരളിയേട്ടനില്ല, മുരളിയില്ല. അതുപോലെ തന്നെ ഇതിലഭിനയിച്ച ബാലൻ കെ നായർ അദ്ദേഹമില്ല, സൈനുദ്ദീൻ ഇല്ല, പിന്നെ KP Lalitha ചേച്ചി ഇല്ല. അപ്പൊ ഇവരൊന്നുമില്ല കൂടെ, അവരൊക്കെ മൺമറഞ്ഞു പോയിരിക്കുന്നു. ഇപ്പൊ മമ്മൂക്കയുടെ ആ അഭിനയ ശേഷി കാണാൻ, മമ്മൂക്കയുടെ നല്ല നിറഞ്ഞ അച്ചൂട്ടി എന്ന അച്ഛൻ കഥാപാത്രത്തെ തിരിച്ചറിയാനായിട്ട് ഒരുപാട് പേരുണ്ട്, കാത്തിരിപ്പുണ്ട്. അപ്പൊ ആരുമില്ല ഇവിടെ ഇത്തരം സിനിമ കാണാൻ, ആർക്കും വേണ്ട എന്നൊക്കെ പറയുന്നത് പൊട്ടത്തരമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മീശവിരി സിനിമകൾ മാത്രമല്ല, അല്ലെങ്കിൽ മുണ്ട് മടക്കി കുത്തിയുള്ള ചവിട്ടും ചുവട്ടും അടിമിടി തെറി പൂരം ഇത്തരം സിനിമകളല്ല ആഘോഷിക്കപ്പെടേണ്ടത്. ഇത്തരത്തിലുള്ള സിനിമകളും കൂടി ജനങ്ങൾ കാണേണ്ടതാണ്. അപ്പൊ എന്താണ് പ്രിയപ്പെട്ടവരുടെ അഭിപ്രായം? amaram റീ റിലീസായിട്ട് വരാൻ നല്ല പറ്റിയ ചിത്രമാണോ? ആണോ ആണോ ആണോ?